ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ICDSന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആണ് നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലൂടെയുള്ള സൗജന്യ ക്ലാസ്സുകളും അല്ലാതെ പെയ്ഡായിട്ട് നിങ്ങൾക്ക് സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ക്ലാസ് തുടങ്ങി, പെയ്ഡ് ബാച്ചിൻ്റെ ഓൾറെഡി ക്ലാസ് തുടങ്ങി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് സാധിക്കും. പെൻഡിങ് വരാതെ നിങ്ങൾക്ക് അന്നുള്ള ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. യൂട്യൂബിൽ തരുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് കൃത്യമായിട്ട് അത് യൂട്യൂബിൽ വരും. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ, കൃത്യമായിട്ടുള്ള മെൻറ്റർ സപ്പോർട്ട്, കൃത്യമായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് റിവിഷൻ, ഇതെല്ലാം തന്നെ നമ്മുടെ പെയ്ഡ് ബാച്ചിലാണ് വരുന്നത്. അപ്പോൾ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 9747886626 എന്ന് പറയുന്ന പേജ് 3 അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫിക്സഡ് ചാർജാണ്. അതിനിടയിൽ എക്സ്ട്രാ എമൗണ്ടുകളൊന്നും തന്നെ വരുന്നില്ല. പരീക്ഷ എപ്പോഴാണോ വരുന്നത് അതുവരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത. ഓക്കെ, പ്രത്യേകിച്ചൊരു വാലിഡിറ്റിയിലല്ല നമ്മുടെ കോഴ്സ് നടക്കുന്നത്. പരീക്ഷ എപ്പോഴാണ് വരുന്നത് അതുവരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് നടത്തും, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കും, പരീക്ഷകൾ നടത്തും എന്നുള്ള കാര്യമാണ്. ഇനി നിങ്ങളുടെ ഒപ്പം ഒരു മെൻറ്ററും കൂടെ ഉണ്ടാവും നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനും എല്ലാത്തിനുമായിട്ട്. ഓക്കെ, സോ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ, പഠിച്ചു തുടങ്ങിക്കോളൂ. നമുക്കിവിടെ ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ICDSന് വേണ്ടിയിട്ട് ജീവകങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് ജീവകങ്ങളുടെ ക്ലാസ് അല്ല ഇത്, മറിച്ച് ജീവകങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അവയുടെ അപര്യാപ്തത രോഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളുമാണ് പ്രധാനമായിട്ടും നമുക്ക് 13 ജീവകങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് നമ്മുടെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, അതിനകത്ത് വിറ്റാമിൻ എ പഠിക്കാനുണ്ട്, വിറ്റാമിൻ ബി പഠിക്കാനുണ്ട്. ഓക്കെ, ആ ബിയിൽ തന്നെ എന്താണ് B1, B2, B3, B5, B6, B7, അങ്ങനെ B9 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ B12 എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ സി പഠിക്കാനുണ്ട്, പിന്നെ ഡി പഠിക്കാണ്ട്, ഇ പഠിക്കാണ്ട്, കെ പഠിക്കാണ്ട്. അപ്പോൾ ഇത്രയും വൈറ്റമിൻസിനെ കുറിച്ച് ഒരു 13 വൈറ്റമിൻസിനെ കുറിച്ചിട്ടാണ് നമുക്ക് പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പഠിപ്പിക്കാം. ഇവിടെ നമ്മൾ എന്താണ് അവയുടെ അപര്യാപ്ത രോഗങ്ങളാണ് പറയുന്നത്. അപര്യാപ്ത രോഗങ്ങൾ, ചില രോഗങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആദ്യം ക്ലാസ് ഒന്ന് കേൾക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ ചില വാക്കുകൾ, ചില പേരുകൾ, ചില രോഗങ്ങളുടെ പേരുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്നതൊക്കെ ആയിരിക്കും, ചിലർ നിങ്ങൾ കേൾക്കുന്നതൊക്കെ തന്നെയായിരിക്കും. സോ എന്ത് തന്നെയായാലും ക്ലാസ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യത്തിലൂടെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഓപ്ഷൻ 4 ഓപ്ഷൻ ഉണ്ട്, ABCD എന്ന് പറയുന്ന 4 ഓപ്ഷൻ ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഇവിടെ പറയുന്നത്. ചുവടെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ചുവടെ പറയുന്ന 4 പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ A, B, C, D എന്ന് പറയുന്ന ഇതിന് 4 പ്രസ്താവനകളാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കുക, നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചോളൂ. ക്വസ്റ്റ്യനിൽ എ എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണ് പറയുന്നത്? ജീവകം എ, ഇവിടെ ജീവകം എന്ന് വെച്ചാൽ വിറ്റാമിൻ അല്ലെങ്കിൽ വൈറ്റമിൻ. ഓക്കെ, ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് കെരാറ്റോമലാസിയ എന്ന് പറയുന്നത്. കെരാറ്റോമലാസിയ എന്ന് പറയുന്നത് ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് എന്ന് പറയുന്നത്. അത് ആ ഒരു പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ നോക്കണം. അടുത്തത് ബി നോക്കൂ. ജീവകം B6-ൻ്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. ഓക്കെ, അല്ലെങ്കിൽ അനീമിയ. ഓക്കെ, അപ്പോൾ ജീവകം B6-ൻ്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. ഓക്കെ, ആ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് നോക്കുക. അടുത്തത് സി നോക്കൂ. ജീവകം B5-ൻ്റെ അപര്യാപ്തത രോഗമാണ് പരസ്തേഷ്യ. ജീവകം B5-ൻ്റെ അപര്യാപ്തത രോഗമാണ് പരസ്തേഷ്യ എന്ന് പറയുന്നത്. ഇനി ഡി നോക്കൂ, ലാസ്റ്റത്തെ ഓപ്ഷൻ. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. സോ ഈ നാല് പ്രസ്താവന വായിച്ചിട്ട് ഇതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് എത്ര പേര് ശരിയാക്കുന്നുണ്ടെന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ തെറ്റാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാമല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ പഠിക്കുന്നത്. സോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഓപ്ഷൻ എ ആണോ തെറ്റ്, ബി ആണോ തെറ്റ്, സി ആണോ തെറ്റ്, ഡി ആണോ തെറ്റ് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ആ ഒരു മേഖലയിലേക്ക് കടക്കാം. ഓക്കെ, നോക്കുക. അതിൽ നമ്മൾ പറഞ്ഞ ജീവകം എയിൽ നിന്ന് തന്നെ തുടങ്ങാം. ജീവകം എ, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്തത അല്ലേ? നിശാന്തത അല്ലെങ്കിൽ മാലക്കണ്ണ് എന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കണ്ണ് കാണാത്തൊരവസ്ഥയില്ലേ, നിശയിലുണ്ടാവുന്ന അന്ധത അല്ലേ, നിശാന്തത അല്ലേ? ഓക്കെ, സോ നിശാന്തത, വൈകുന്നേരം കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടല്ലോ അല്ലേ, അല്ലെങ്കിൽ മാലക്കണ്ണ് എന്ന് നമ്മളതിനെ പറയാറുണ്ട് അല്ലേ, മാലക്കണ്ണ്. അപ്പോൾ ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്തത അഥവാ മാലക്കണ്ണ്, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും, ഇംഗ്ലീഷിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും. പിന്നെയോ സിറോഫ്താൽമിയ, പിന്നെയോ കെരാറ്റോമലാസിയ. ഓക്കെ, അപ്പോൾ ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ നമ്മൾ നോക്കിയതിൽ ഒന്നാണ് നിശാന്തത അഥവാ മാലക്കണ്ണ്, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്നു. പിന്നീടോ സിറോഫ്താൽമിയ, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ, കെരാറ്റോമലാസിയ. ഓക്കെ, എനിക്ക് പേര് സിമ്പിളല്ലേ, ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. നിശാന്തത, സിറോഫ്താൽമിയ, കെരാറ്റോമലാസിയ, മൂന്ന് പേരുകൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അടുത്തത് ജീവകം ബി ഇല്ലേ, ജീവകം ബി ആയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്, അതിൽ B1, B2, B3, B5, B6, B7, B9, B12 എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ നോക്കുക, B1, ജീവകം B1 അല്ലേ, ജീവകം B1-ൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന അല്ലെങ്കിൽ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ അതിനെ I can't disease എന്ന് പറയും. ഓക്കെ, അപ്പോൾ I can't disease ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ്? ജീവകം B1. ജീവകം B1 എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. ജീവകം B1 beriberi എന്ന് പറയുന്ന അസുഖം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ I can't disease എന്നറിയപ്പെടുന്നു. അത് ജീവകം B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി അഥവാ I can't disease. നമ്മൾ ജീവകം എയുമായി ബന്ധപ്പെട്ട് നോക്കി. ജീവകം എയുമായി ബന്ധപ്പെട്ട് നിശാന്തത അഥവാ മാലക്കണ്ണ്, സിറോഫ്താൽമിയ, കെരാറ്റോമലാസിയ എന്ന് പറയുന്ന അസുഖങ്ങളെപ്പറ്റി നമ്മൾ നോക്കിയെങ്കിൽ ജീവകം ബിയിലേക്ക് വന്നപ്പോൾ ജീവകം B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി അഥവാ ഇംഗ്ലീഷിൽ അതിനെ I can't disease എന്ന് പറയുന്നു. B1 കിട്ടിയല്ലോ. ഇനി B2-ലേക്ക് കടക്കുമ്പോൾ B2 വളർച്ചാമാന്ദ്യം അല്ലേ, വളർച്ചാമാന്ദ്യം, അതുപോലെ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ വിറ്റാമിൻ അല്ലെങ്കിൽ ജീവകം B2-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ്. ജീവകം B2-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് വളർച്ചാമാന്ദ്യം. അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ. ഓക്കെ, വളർച്ചാമാന്ദ്യം, ത്വക്ക് സംബന്ധമായ രോഗങ്ങളെല്ലാം ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ B2 അല്ലേ, വിറ്റാമിൻ B2-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ്. അടുത്തത് വിറ്റാമിൻ B3 ആണെങ്കിൽ പെല്ലഗ്ര, വിറ്റാമിൻ B3യുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. വിറ്റാമിൻ B3, vitamin B3യുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര എന്ന് പറയുന്ന രോഗം. ഓക്കെ, ഇവിടെ നമ്മൾ വിറ്റാമിൻ ബി ബെറിബെറി എന്ന് പറയുന്ന B1 beriberi, eye can't disease vitamin B1-ൻ്റെ കുറവ് മൂലമാണെങ്കിൽ വിറ്റാമിൻ B2-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് വളർച്ചാമാന്ദ്യം, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ. എന്നാൽ വിറ്റാമിൻ B3യുടെ അപര്യാപ്തത അല്ലെങ്കിൽ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? പെല്ലഗ്ര എന്ന് പറയുന്നതെങ്കിൽ വിറ്റാമിൻ B5-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം പരസ്തേഷ്യ, പരസ്തേഷ്യ, പരസ്തേഷ്യ. വിറ്റാമിൻ B5-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പരസ്തേഷ്യ എന്ന് പറയുന്നത്, പരസ്തേഷ്യ എന്ന് പറയുന്നത്. ഇനി ജീവകം B6-ലേക്ക് വരികയാണെങ്കിൽ ജീവകം B6-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് microcytic anaemia, microcytic anaemia, microcytic anaemia. So നമ്മൾ വൈറ്റമിൻ ബിൻ്റെ B1, B2, B3, B5, B6 ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് ബിയുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. അതങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോണ്ട. വൈറ്റമിൻ ബി അല്ലെങ്കിൽ ജീവകം B1 അല്ലേ, ജീവകം B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി അഥവാ ഐ കാണ്ട് ഡിസീസ്. അങ്ങനെ തന്നെ പഠിക്കൂ. B1 beriberi, B1 beriberi അല്ലേ, അതിൻ്റെ ഇംഗ്ലീഷ് I can't disease. ജീവകം B1 beriberi, B2 വളർച്ചാമാന്ദ്യം, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, B3 pellagra, B5 paraesthesia, B6 microcytic anaemia. B6-ൻ്റെ അപര്യാപ്തത മൂലം, B6-ൻ്റെ കുറവ് മൂലം അല്ലേ, വൈറ്റമിൻ അല്ലെങ്കിൽ ജീവകം B6-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്. ഈ ഭാഗം ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഏതൊക്കെ ജീവകങ്ങളാണ്, അവയുടെ അപര്യാപ്തതകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. നോക്കുക, ജീവകം എ നിശാന്തത, മാലക്കണ്ണ് എന്നറിയപ്പെടുന്നു, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്നു, സിറോഫ്താൽമിയ, കെരാറ്റോമലോസിയ. ജീവകം B1 beriberi, eye can't disease, B2 വളർച്ചാമാന്ദ്യം, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ. അതുപോലെ ജീവകം B3 pellagra, B5 ആണെങ്കിൽ പരസ്തേഷ്യ, B6 ആണെങ്കിൽ മൈക്രോസൈറ്റിക് അനീമിയ. തീർന്നിട്ടില്ല, അടുത്തത് B7. B7 നോക്കുക, ഡെർമറ്റൈറ്റിസ്. ഓക്കെ, ഡെർമറ്റൈറ്റിസ് ജീവകം B7-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഡെർമറ്റൈറ്റിസ് ജീവകം B7-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് ഡെർമറ്റൈറ്റിസ്. ഡെർമറ്റൈറ്റിസ്. ഓക്കെ, ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് ജീവകം B7-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ്. അടുത്തത് ജീവകം B9 ആണെങ്കിൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയ. നോക്കുക, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഏതാണ്? ജീവകം B9-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്. ജീവകം B9-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് ഏതാണ്? Megaloblastic anaemia. Megaloblastic anaemia എന്ന് പറയുന്നതെങ്കിൽ ജീവകം B12 pernicious anaemia. ജീവകം B12 ആണെങ്കിൽ നോക്കുക, ജീവകം B12 ആണെങ്കിൽ Pernicious anaemia. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. വെറുതെ അനീമിയ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ തെറ്റുമെന്ന കാര്യം മനസ്സിലായില്ലേ? നോക്കൂ, ജീവകം B2 അല്ലേ, ബിയിൽ തന്നെ നമ്മൾ B6ലാണെങ്കിലും B9ലാണെങ്കിലും B12ലാണെങ്കിലും അനീമിയാണ്. പക്ഷേ ആ ഓരോ അനീമിയയ്ക്കും പേരുണ്ട്. നോക്കുക, B6ലേക്ക് വന്ന സമയത്ത് B6 microcytic anaemia. Microcytic anaemia, വിളർച്ച. അനീമിയ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, വിളർച്ചയാണെന്നറിയാം അല്ലേ? അനീമിയ വിളർച്ചയാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? നോക്കുക, ജീവകം B6ൻ്റെ കുറവ് മൂലമുണ്ടാകുന്നത് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്കാണ് അല്ലെങ്കിൽ രോഗത്തിലേക്കാണെങ്കിൽ അത് B9ൻ്റെ കുറവ് മൂലം എന്താണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പോകുന്നു അല്ലേ? മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്കാണെങ്കിൽ B12ൻ്റെ കുറവ് മൂലം പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്ന രോഗമാണ് അല്ലേ? B12ൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. ഓക്കെ അല്ലേ? സോ മൈക്രോസൈറ്റിക് അനീമിയ എന്ന് ചോദിച്ചാൽ അത് വൈറ്റമിൻ B6നേക്ക് നിങ്ങളുടെ മൈൻഡിലേക്ക് കയറി വരണം. എന്നാൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് കേട്ടാൽ വൈറ്റമിൻ അല്ലെങ്കിൽ ജീവകം B9ഉം പെർനീഷ്യസ് അനീമിയ എന്ന് കേട്ടാൽ ജീവകം B12 നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരണം. അടുത്തത് ജീവകം സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം കണ അഥവാ കണവയല്ല, കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്ന അസുഖം അല്ലേ? റിക്കറ്റ്സ്, കണ അഥവാ റിക്കറ്റ്സ്. ഓക്കെ, സോ ജീവകം ഡി, കണ, റിക്കറ്റ്സ്. പിന്നെയോ ജീവകം ഇയുടെ കുറവ് മൂലമാണ് വന്ധ്യത ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ വന്ധ്യതയ്ക്ക് കാരണമായിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. ഓക്കെ, ഇ ആണ്. പിന്നെയോ ജീവകം കെ ആണെങ്കിലോ അത് ഹീമോഫീലിയ. ജീവകം കെയുടെ എന്താണ് കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ജീവകം കെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന അല്ലേ? അങ്ങനെ രക്തം കട്ടപിടിക്കാൻ ജീവകം കെയുടെ അപര്യാപ്തത മൂലം എന്ത് ചെയ്യും? ജീവകം കെ കുറയുന്ന സമയത്ത് രക്തം കട്ടപിടിക്കാൻ സഹായില്ല. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. ഓക്കെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന. ഓക്കെ, അപ്പോൾ ഒരു മുറിവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തം എന്ത് ചെയ്യുന്നു? അവിടെ കട്ട പിടിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ കട്ട പിടിക്കാൻ സഹായിക്കുന്ന എന്താണ് ജീവകം ഏതെന്ന് ചോദിച്ചാൽ അത് ജീവകം കെ ആണ്. ഈ ജീവകം കെ കുറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? രക്തം മുറിവുണ്ടാകുന്ന സമയത്ത് അവിടെ കട്ട പിടിക്കുന്നില്ല, അത് വാർന്നു പോകും. ആ ഒരു അവസ്ഥയാണ് ഹീമോഫീലിയ. അത് നമുക്കറിയാം എന്താണ് ഹീമോഫീലിയ എന്ന് പറയുന്നത് അല്ലേ? സോ ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയൊക്കെ ശാസ്ത്രീയ നാമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നോക്കിയേ, ഇപ്പോൾ ജീവകം എ ആണെന്നുണ്ടെങ്കിൽ റെറ്റിനോള്, B1 ആണെങ്കിൽ thiamine, B2 riboflavin, B3 niacin, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. B5, B6 ഇതൊക്കെ നമുക്ക് ഓരോന്നുണ്ട്. B7, B9 ഒക്കെ, B9 ഒക്കെ പഠിക്കാനുണ്ട്. ഓരോ എന്താണ് ശാസ്ത്രീയ നാമങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഈ ക്ലാസ്സിൽ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടെ അങ്ങോട്ട് കൺഫ്യൂഷൻ. അപ്പോൾ നമ്മൾ ജീവകങ്ങൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പറഞ്ഞു തരാം. ഓക്കെ, ജീവകങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞുതരാം? അവയുടെ ശാസ്ത്രീയ നാമങ്ങൾ പറഞ്ഞുതരാം. കൃത്യമായിട്ട് പറഞ്ഞിട്ട് അതങ്ങ് പഠിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത്രയും പഠിച്ചാൽ മതി, ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം അല്ലേ? ജീവകം എ നിശാന്തത, അതായത് മാലക്കണ്ണ്, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്നു. അതേപോലെ സിറോഫ്താൽമിയ, കെരാട്ടോമലാസിയ. പിന്നെയോ ജീവകം B1 beriberi, ഐക്കൺ ഡിസീസ് എന്നറിയപ്പെടുന്നു. ജീവകം B2 ആണെങ്കിൽ വളർച്ചാ മാന്ദ്യം, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ. B3 ആണെങ്കിൽ പെല്ലഗ്ര, B5 ആണെങ്കിൽ പരസ്തേഷ്യ, B6 ആണെങ്കിൽ മൈക്രോസൈറ്റിക് അനീമിയ, പിന്നെയോ B7 dermatitis എന്ന് പറയുന്ന അസുഖം, B9-ൻ്റെ കുറവ് മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയ, ജീവകം B12-ൻ്റെ കുറവ് മൂലം പെർനീഷ്യസ് അനീമിയ, ജീവകം സിയുടെ കുറവ് മൂലം സി സ്കർവി. സി സ്കർവി നോക്കി, സി സ്കർവി ഒരു കിട്ടിയില്ലേ, പെട്ടെന്ന് കിട്ടില്ലേ? ജീവകം സി സ്കർവി. ജീവകം ഡി കണ അഥവാ റിക്കറ്റ്സ് എന്നറിയപ്പെടുന്നു. പിന്നീട് ഇ ആണെങ്കിൽ വന്ധ്യത, കെ ആണെങ്കിൽ ഹീമോഫീലിയ. ഇപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, കമൻറ്റ് ചെയ്ത് എത്ര പേരുണ്ടാവും അറിയില്ല, നോക്കാം. ചുവടെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് തെറ്റായത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണേ തെറ്റായത് ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ശരിയായിട്ടുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കെരാറ്റോമലാസിയ അല്ലേ? ഇവിടെ നോക്കിക്കേ, ജീവകം എയുടെ അപര്യാപ്ത രോഗങ്ങളിൽ നിശാന്തതയുണ്ട്, സിറോഫ്താൽമിയുണ്ട്, കെരാറ്റോമലാസിയ ഉണ്ട്. സോ ജീവകം എയുമായി ബന്ധപ്പെട്ട് അവയുടെ എന്താണ് അപര്യാപ്ത രോഗം കെരാറ്റോമലാസിയ എന്ന് പറയുന്ന പ്രസ്താവന ശരിയാണ്. നമുക്ക് തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തുന്നത്. നോക്കൂ, ജീവകം B6-ൻ്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ അല്ലേ? ജീവകം B6 അവിടെയുണ്ട്. നോക്കുക, ജീവകം B6-ൻ്റെ അപര്യാപ്തതാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലേ അല്ലേ? ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രസ്താവന അല്ലേ, ജീവകം B6-ൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്ന പ്രസ്താവനയും ശരിയാണ്. ഇനി രണ്ടെണ്ണം ഉണ്ട്. നോക്കൂ, ജീവകം B5-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പരസ്തേഷ്യ എന്ന് പറഞ്ഞിട്ടില്ലേ? ജീവകം B5 പരസ്തേഷ്യ, ജീവകം B5-ൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് പരസ്തേഷ്യ. അപ്പോൾ ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം മൂന്നെണ്ണവും ശരിയാണെങ്കിൽ നാലാമത്തെ തെറ്റ് തന്നെയായിരിക്കും. എങ്കിലും അതൊന്ന് നോക്കുക. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി എന്ന് പറയുന്നത് അല്ലേ? ജീവകം ഡി അല്ലേ? ജീവകം ഡി എന്ന് പറയുന്നത് ഇവിടെയുണ്ട്. ജീവകം ഡിയുടെ അപര്യാപ്ത രോഗം കണ അഥവാ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്നറിയപ്പെടുന്നു അല്ലേ? അവയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ജീവകം സിയുടെ സ്കർവിയാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഏതാണ് സ്കർവി എന്ന് പറയുന്നത്? ജീവകം സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ജീവകം ഡി എന്ന് പറയുന്നത് കണ. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം കണയാണ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അപ്പോൾ നമ്മളോട് തെറ്റായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് ഓപ്ഷൻ ഡി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അത് തെറ്റാണ് ആ പ്രസ്താവന. ജീവകം ഡി എന്ന് പറയുന്നതിന് അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. എന്നാൽ സ്കർവി എന്ന് പറയുന്നത് ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്. സോ ഈ കാര്യം ക്ലിയറായി മനസ്സിലാക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ബാച്ചിൽ ഇനി ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ 9747886626 എന്ന് പറയുന്ന നിങ്ങളുടെ പേജ് 3 അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ച് ICDS 10th ലെവലിലുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഒപ്പം നിങ്ങൾക്ക് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒപ്പം കൂടുക. കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണുക. യൂട്യൂബിൽ നമ്മൾ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. സോ എല്ലാവർക്കും thank you.